ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് വെജിറ്റബിളിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഇന്ന് വാഴക്കൂമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വാഴക്കൊടപ്പൻ എന്ന് പറയും, അതേപോലെ തന്നെ വാഴക്കൂമ്പെന്ന് പറയും, വാഴപ്പൂവെന്ന് പറയും. ഇത് നമ്മളുടെ ഹെൽത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് പലവരും ഇത് കട്ട് ചെയ്തതിന് ശേഷം ഇത് കഴുകണ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ഒരിക്കലും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് കഴുകാൻ പാടില്ല. ഇതെന്ന് പറയുന്നത് ഇതിൻ്റെ ആ ഒരു റെഡ് കളറ് ലീഫ് മാത്രം ഒലിച്ച് കളയുക. ആ ഒരു വൈറ്റ് കളറാവുമ്പോൾ നമുക്കത് ഒലിക്കൽ നിർത്താം. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു പൂവ് നമ്മൾക്ക് കടലമാവിൽ മുക്കി നമ്മൾക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ബജിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അതേപോലെ ഈ ഒരു രൂപത്തിലാണ് നമ്മളിതിൻ്റെ തൊലി കളഞ്ഞെടുക്കേണ്ടത്. അതിൻ്റെ ആ ഒരു റെഡ് കളറ് ലീഫ് കളഞ്ഞതിന് ശേഷം നമ്മളതൊന്ന് കഴുകി കൊടുക്കുക. എന്നിട്ട് നമ്മൾക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഒരിക്കലും ഇത് കഴുകാൻ പാടില്ല. ഇത് നമ്മൾക്ക് ഹെൽത്തിനും അതേപോലെ വയറിനൊക്കെ ഏറ്റവും ഗുണം ചെയ്യുന്നതാണ്. നമ്മളുടെ വയറ്റിലെ മാലിന്യങ്ങളൊക്കെ പോകാനൊക്കെ. അതേപോലെ ഇതിൻ്റെ കറയാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ നമ്മളുടെ വയറിന് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് നമ്മളിതേപോലെ ഒന്ന് തിരുമ്പി കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ആ ഒരു കുടപ്പൻ്റെ ആ ഒരു കറുപ്പ് കളറൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. ഇത് നമ്മൾക്ക് കഴിക്കുന്നത് ഏറ്റവും നല്ല ബെനിഫിറ്റാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഇത് അരിഞ്ഞ് വെച്ചതിന് ശേഷം കഴുകരുത്. അപ്പോൾ അത് പല വീഡിയോസിലും ഞാൻ കണ്ടിരുന്നു അങ്ങനെ കഴുകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അത് ചെയ്യരുതെന്ന് പറയുന്നത്. അതേപോലെ നമ്മൾ വീട്ടിലൊക്കെ എല്ലാവരും അരി ഡെയിലി അടപ്പത്തിടുന്നതാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ മട്ട അരി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇത് നല്ല ചുവപ്പ് കളറൊക്കെ കാണാറുണ്ട്. പക്ഷേ അതൊരിക്കലും നല്ല മട്ട അരി ആയിരിക്കില്ല. ഒരുപാട് കെമിക്കൽ അരികളിൽ ഇപ്പോൾ അവർ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും അരി നമ്മൾ സാധാ വെള്ളം കൊണ്ട് കഴുകി നമ്മൾ അരി അടപ്പത്തിടരുത്. അപ്പോൾ എപ്പോഴും നമ്മൾ കെയർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് നമുക്ക് രണ്ട് കാര്യം ഉപകാരപ്പെടും. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കെമിക്കൽസും പോയി കിട്ടും, അതേപോലെ നമ്മളുടെ ചോറ് പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെട്ടി തിളച്ച വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നന്നായിട്ടൊരു ടീസ്പൂൺ വെച്ച് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ ആ ഒരു വിഷവും കാര്യങ്ങളൊക്കെ ആ അരിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ നമ്മളുടെ ആ ഒരു ചൂടുവെള്ളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഇതൊരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് മൂടി വെക്കുക. എന്നിട്ട് നമ്മളിത് അരി അടപ്പത്തിടുകയാണെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് വെന്തും കിട്ടും. അതേപോലെ ആ അരിയുടെ എല്ലാ അഴുക്കും വിഷമൊക്കെ അതിൽ നിന്ന് പോന്ന് കിട്ടും. ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണാം ആ ഒരു ചുവപ്പ് അരി എന്താ പറയുക വെള്ള അരി പോലെ തന്നെ ആയിട്ടുണ്ട്. ആ കുറുക്ക് പോലെയാണ് അതിൽ നിന്നിട്ട് ആ ഒരു കെമിക്കൽ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഇനി നമ്മൾക്ക് നന്നായിട്ട് നമ്മളുടെ അരി നന്നായിട്ട് കഴുകി കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതിന് ശേഷം നമ്മൾക്ക് ഈ ഒരു വെള്ളം കൊണ്ട് നമ്മൾക്ക് വായു കൊപ്പിളിക്കുന്നതും ഏറ്റവും നല്ലതാണ്. ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾക്ക് ഈ ഒരു വെള്ളം എടുത്തു വെച്ചിട്ട് നമ്മൾ വായു കൊപ്പിളിക്കുകയാണെങ്കിൽ നമ്മളുടെ ആ ഒരു വായിലുള്ള ബാഡ് സ്മെല്ലും പോവാനൊക്കെ ഏറ്റവും നല്ലതാണ്. അതേപോലെ വായ്പുണ്ണൊക്കെ വരുന്നതിനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ഒരു അരിക്കാടി വെള്ളം നമ്മൾ വായിൽ കൊപ്പളിച്ച് തുപ്പുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മളൊരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് നമ്മൾ വായിക്കൊണ്ട് കൊടുക്കുക. അതേപോലെ നമ്മളെല്ലാവരും ചീരയൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മളത് മേടിച്ച് കൊണ്ടുവന്നിട്ട് ഡയറക്റ്റായിട്ട് തന്നെ നമ്മളത് ഫ്രിഡ്ജിലേക്ക് വെക്കാറാണ് പതിവ്. നമ്മൾ ആ ഒരു തെറ്റൊരിക്കലും ചെയ്യരുത്. ഇതിലൊരുപാട് കെമിക്കലും അതേപോലെ തന്നെ അഴുക്കും പൊടിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് വെള്ളം എടുക്കുക, അതിലേക്ക് കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിത് നന്നായിട്ട് അതിൽ മുക്കി കഴുകിയെടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നമ്മളുടെ ആ ഒരു ചീരയിലുള്ള അഴുക്കും പൊടിയും എല്ലാ മാലിന്യങ്ങളും മാറിക്കിട്ടും. അതിനുശേഷം നമ്മളിതൊന്ന് വാർത്ത് വെച്ചിട്ട് നമ്മൾക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് എടുക്കുന്ന ടൈമിലും എളുപ്പമാണ്. അതേപോലെ തന്നെ നമ്മൾക്ക് ആരോഗ്യത്തോടു കൂടി തന്നെ നമ്മൾക്കിത് കഴിക്കാം. അതേപോലെ നമ്മൾ എല്ലാവരും ബീൻസ് പയറൊക്കെ വാങ്ങിക്കുന്നവരാണ്. അതും നമ്മൾ ഇതേപോലെ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളിതൊരു അഞ്ച് പത്ത് മിനിറ്റ് കുറച്ച് നേരം ഇതൊന്ന് മുക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾക്ക് നന്നായിട്ട് കഴുകി ഒരു കൊട്ടയിലേക്ക് വാറ്റി വെച്ചതിന് ശേഷം നമ്മൾക്കിത് ഒരു ബോട്ടിലിൽ ആക്കി വെക്കുകയാണെങ്കിൽ നമ്മളുടെ ആ ഒരു പയറിലുള്ള അണുക്കളും അതേപോലെ തന്നെ അതിൻ്റെ കെമിക്കൽസൊക്കെ പോയി നമ്മൾക്ക് ആരോഗ്യത്തോടു കൂടി തന്നെ നമ്മൾക്ക് വെജിറ്റബിൾ കഴിക്കാം. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ വെജിറ്റബിൾ എല്ലാവരും കഴിക്കുന്നതാണ്. അപ്പോൾ വയറിനൊക്കെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. നമ്മൾ ഒരുപാട് കെമിക്കലാണ് നമ്മളുടെ വയറ്റിലേക്ക് ചെല്ലുന്നത്. ഇതേപോലെ ഒരു പഴയ ബോട്ടിലുണ്ടെങ്കിൽ അതിലേക്ക് മുറിച്ചിട്ട് നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറേ നാൾ നമ്മളുടെ ആ ഒരു ബീൻസും പയറൊക്കെ സൂക്ഷ്മമായിട്ട് തന്നെ ഇരിക്കും. വാടുകയില്ല, കേടാവാതെ തന്നെ ഒരു വിഷവുമില്ലാതെ നമ്മൾക്ക് നല്ല വെജിറ്റബിൾ കഴിക്കാം. അപ്പോൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഡെയിലി യൂസായിട്ട് ചെയ്യണം. അപ്പോഴാണ് നമ്മൾക്ക് ആരോഗ്യം ഹെൽത്തൊക്കെ നമ്മൾക്ക് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഭയങ്കര രോഗങ്ങളും വയറിനും അതേപോലെ തന്നെ ക്യാൻസർ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പടർന്നു പിടിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി പറയുന്നത് മധുരക്കിഴങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഡോക്ടർ പറയുന്നത് നിങ്ങളെല്ലാവരും കേൾക്കുക.
മാസമുറ സമയത്ത്, പീരീഡ് സമയത്തുള്ള വയറുവേദന ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ ഒരു വലിയ പ്രശ്നമാണ്. ആ ഒരു സമയത്ത് ജോലികൾ ചെയ്യാൻ പറ്റില്ല, പഠിക്കാൻ പറ്റില്ല, ഈവൻ ഉറങ്ങാൻ പറ്റില്ല, അവരോട് പീരീഡ് സമയത്ത് സംസാരിക്കാൻ പോലും പറ്റില്ല. അവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ, അടിവയറ് വേദന, ശക്തമായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാകും. പലപ്പോഴും ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിന് പെയിൻ കില്ലറുകളാണ് കുട്ടികൾ വാങ്ങി കഴിക്കുന്നത്. എന്നാൽ അതിന് പകരം നമുക്ക് കിട്ടുന്ന ഒരു നാച്ചുറൽ ഫുഡ് ഉപകാരപ്പെടും. പലർക്കും അറിയില്ല, മധുരക്കിഴങ്ങില്ലേ, സ്വീറ്റ് പൊട്ടറ്റോ. സ്വീറ്റ് പൊട്ടറ്റോ ഒന്ന് പുഴുങ്ങിയിട്ട് ഈ ചെറിയ രണ്ട് കഷ്ണം കുട്ടികൾക്ക് ദിവസവും ഈ പീരീഡ്സ് തുടങ്ങുന്ന ദിവസം മുതൽ നൽകാൻ നോക്കുക. ഇതിന്റെ ഗുണം എന്ന് പറയുന്നത് രണ്ടാണ്. ഒന്ന്, ഇതിനകത്ത് ഉയർന്ന അളവിൽ പൊട്ടാസ്യം ഉള്ളതുകൊണ്ട് മസിലിന്റെ, നമുക്ക് യൂട്രസിന്റെ മസിലിന്റെ കൂടുതലുള്ള ക്രാംസ് കുറയ്ക്കാനായിട്ട് സഹായിക്കും.
രണ്ടാമത്തത്, ഇതിനകത്ത് ഉയർന്ന അളവിൽ മെഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അത് യൂട്രസിന്റെയും അടിവയറിന്റെയും മസിലിന്റെ ഒരു സൂത്തനിങ് എഫക്ട് നൽകും. കൂടാതെ മെഗ്നീഷ്യം നൽകുന്നത് അവർക്ക് ഈ ഒരു സമയത്ത് കൂടുതലായിട്ടുണ്ടാകുന്ന ഓവറായിട്ടുള്ള ആങ്സൈറ്റി, ടെൻഷൻ, ബുദ്ധിമുട്ട്, ദേഷ്യം ഇതെല്ലാം കുറയാനായിട്ട് ഉപയോഗിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പീരീഡ് സമയത്തിന്റെ തൊട്ട് മുന്നേ, അതായത് തലേ ദിവസം മുതൽ തന്നെ നിങ്ങൾ ഈ മധുരക്കിഴങ്ങ് ഡെയിലി രണ്ട് പീസോ മൂന്ന് പീസോ പുഴുങ്ങിയിട്ട് കുട്ടികൾക്ക് നൽകാനായിട്ട് നോക്കുക. വളരെ ഹെൽത്തിയാണ്, പീരീഡ് സമയത്ത് നല്ലതാണ്.
ഇത് മാത്രമല്ല, ഇതിൻ്റെ ബെനിഫിറ്റ് നമ്മളുടെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും പ്രായം കുറയ്ക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് മധുരക്കിഴങ്ങ്. നമ്മളൊരു ആഴ്ചയിൽ നാല് ദിവസമെങ്കിലും ഈ രണ്ട് കഷ്ണം മധുരക്കിഴങ്ങ് കഴിക്കാനായിട്ട് ശ്രമിക്കുക. കുട്ടികൾക്കും കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുക. ഏറ്റവും നല്ലതാണ് ഇതൊക്കെ നമ്മൾ കഴിക്കുന്നത്. അതേപോലെ നമ്മളിത് പുഴുങ്ങുമ്പോൾ നമ്മളൊരിക്കലും വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കരുത്. എപ്പോഴും ഇഡ്ഡലി തട്ടിലിട്ടിട്ട് നമ്മൾ പഴമൊക്കെ പുഴുങ്ങുന്ന പോലെ പുഴുങ്ങിയെടുക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മൾ മാർക്കറ്റിലൊക്കെ പോയിട്ട് വെജിറ്റബിളൊക്കെ വാങ്ങിക്കുമ്പോൾ എപ്പോഴും നമ്മൾ വലിയത് നോക്കി തിരഞ്ഞെടുക്കരുത്. എപ്പോഴും ഒരു മീഡിയം ചെറുതായിട്ട് വേണം നമ്മളെപ്പോഴും തിരഞ്ഞെടുക്കാനായിട്ട്. ഈ വലിയ സാധനങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നത് ഏറ്റവും ആരോഗ്യത്തിന് ഗുണം ചെയ്യില്ല. അത് എപ്പോഴും നമ്മൾ ചെറുത് മാത്രം നോക്കി നമ്മൾ തിരഞ്ഞെടുക്കുക. ഈ ക്യാൻസർ വരാനും മറ്റുള്ളതിനൊക്കെ ഏറ്റവും കൂടുതൽ വലിയത് നമ്മൾ എടുക്കുന്നതാണ്. കാരണം അതിലിടുന്ന വളങ്ങൾ പെട്ടെന്ന് വലിച്ചെടുക്കുന്നതാണ് ഏറ്റവും വലുതായിട്ട് അതിങ്ങനെ വീർത്ത് വരുന്നത്. ചെറിയതായിട്ട് നമ്മൾ എടുക്കാൻ ശ്രമിക്കുക. ഡോക്ടർമാരൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അതിലേക്ക് ഒരുപാട് വളം അതിലേക്ക് വലിച്ചെടുക്കില്ല. അതേപോലെ നമ്മൾ ഉള്ളിയൊക്കെ ഒലിക്കുമ്പോൾ ഈ മുകൾ ഭാഗത്തെ തോല് നമ്മൾ ഒരിക്കലും കളയാറില്ല. അതേപോലെ കുറച്ച് വെള്ളത്തിലിട്ടിട്ടാണ് നമ്മളത് കഴുകിയെടുക്കുക. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ആ ഒരു ബ്ലാക്ക് കളറ് വളരെയധികം ആരോഗ്യത്തിന് ദോഷമുണ്ടാക്കും. അപ്പം നമ്മൾ കുറച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകുകയാണെങ്കിൽ നമ്മൾ ഇതേപോലെ ആ മുകളിലത്തെ ആ ഒരു ബ്ലാക്ക് കളറുള്ള തോല് നമ്മൾ കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം നമ്മൾ എടുക്കുക. നമ്മൾക്ക് കുറച്ച് ഉള്ളി പോയാലും കുഴപ്പമില്ല, നമ്മളുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മൾ ഇനിയിപ്പോൾ ആ ഒരു ബ്ലാക്ക് കളറുള്ള തോലോട് കൂടിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ട് വേണം നമ്മൾ ആ ഉള്ളി ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം വളരെയധികം കെയർ ചെയ്യേണ്ടതാണ്. ഇതൊക്കെ നമ്മളുടെ ശരീരത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഡോക്ടർമാരൊക്കെ എപ്പോഴും പറയുന്ന കാര്യങ്ങളാണിത്. നമ്മളത് ചില ആൾക്കാരൊന്നും വലിയതായിട്ടത് ശ്രദ്ധിക്കാറില്ല. അപ്പം നമ്മളുടെ ആരോഗ്യം നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതേപോലെ അതിൻ്റെ മുറിച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം ആ ഒരു ബ്ലാക്ക് കളറൊക്കെ നന്നായിട്ട് അതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു വെള്ളത്തിലേക്ക് ഇട്ടിട്ടാണ് നമ്മൾ വെറുതെ കഴുകി അത് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കരുത്. നന്നായിട്ട് നമ്മൾ അതിൻ്റെ ആ ഒരു മുകൾ തോല് കളയുകയാണെങ്കിൽ ആ ഒരു ബ്ലാക്ക് കളർ കൂടെ നന്നായിട്ട് നമ്മൾ കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ബ്ലാക്ക് കളറുള്ള ആ ഒരു തോല് കൂടെ നമ്മൾ ഒലിച്ച് കളയാൻ ശ്രമിക്കുക. നമ്മളുടെ ആരോഗ്യം നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഏറ്റവും പ്രോബ്ലം ഉള്ളൊരു കാര്യങ്ങളാണ് ഇതൊക്കെ. അതേപോലെ തന്നെ നമ്മളൊരു അഞ്ച് മിനിറ്റ് ഇതേപോലെ വെള്ളത്തിലിട്ട് വെച്ചാലും അതിൻ്റെ ആ ഒരു കണ്ണ് എരിയുന്നതൊക്കെ മാറിക്കിട്ടും. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക.